അലൈഹി വസല്ലമ തങ്ങളോടുള്ള കടമകൾ പത്ത് പ്രധാനപ്പെട്ട കടമകൾ നമ്മൾ പറഞ്ഞു. അതിൽ അള്ളാഹുവിന്റെ റസൂലിനെ അറിയുക എന്ന മഅരിഫത്തു റസൂലാണ് കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചത്. ഇനി രണ്ടാമത്തെ കടമ ഈമാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിക്കുക എന്നുള്ളതാണ്. ഈമാൻ എന്ന് പറഞ്ഞാല് തസ്ദീഖും ബിൽ ഖൽബാണ്, ഹൃദയം കൊണ്ട് അംഗീകരിക്കുക എന്നുള്ളതാണ്. നാവ് കൊണ്ട് പറഞ്ഞത് കൊണ്ടോ പ്രവർത്തനങ്ങൾ കൊണ്ട് പിൻപറ്റിയത് കൊണ്ടോ ഈമാനാവൂല. നാവ് കൊണ്ട് പറഞ്ഞത് കൊണ്ട് ഈമാനാവൂല. മുഹമ്മദ് റസൂലുള്ളാഹി മുനാഫിക്കുകൾ വിശ്വാസത്തിൽ നിഫാക്കുള്ള ആളുകൾ അങ്ങനെ ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് അള്ളാഹുവിന്റെ റസൂലിനെ കാണുമ്പോ മുഹമ്മദ് റസൂലുള്ളാഹി യാ റസൂലല്ലാഹ് എന്നൊക്കെ പറയും. പക്ഷെ ഖൽബിൽ എന്തുണ്ടായിരുന്നില്ല, ആ അംഗീകാരം ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിനെ നിഫാക്ക് എന്ന് പറയാം, കപട വിശ്വാസം. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിൻപറ്റുന്നുണ്ട്, പക്ഷെ അംഗീകാരമല്ല. ചില ആളുകളൊക്കെ നോമ്പെടുക്കുമല്ലോ റമദാനിലൊക്കെ, പ്രവാചകനെ പിൻപറ്റിയിട്ട് നോമ്പെടുക്കുക എന്നൊക്കെ പറയും. പക്ഷെ മുസ്ലിമല്ല, ഈമാൻ ഉൾക്കൊണ്ടിട്ടില്ല. അപ്പൊ കൽബിൽ എന്ത് ചെയ്യണം? അംഗീകാരമാണ്, ഇഖ്റാറും തസ്ദീഖും ബിൽ ഖൽബ്. പിന്നെ അത് നാവ് കൊണ്ട് പ്രഖ്യാപിക്കുക എന്നുള്ളതാണ് ഇഖ്റാറും ബിൽ ലിസാൻ. ഈ അംഗീകാരം കൽബിലേക്ക് ലഭിക്കുന്നത് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടുള്ള അറിവ് നമ്മുടെ കൽബിലേക്ക് എത്തും. അതുപോലെ തന്നെ ബുദ്ധി കൊണ്ട് ചില വിഷയങ്ങൾ നമ്മളെ ഹൃദയത്തിലേക്ക് എത്തും. പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് പറഞ്ഞാൽ കണ്ടിട്ട് മനസ്സിലാക്കുക, കണ്ടിട്ട് മനസ്സിലാക്കുക, ഹൃദയത്തിലേക്ക് ആക്കുക. അതുപോലെ കേട്ടിട്ട്, സ്പർശിച്ച്, രുചിച്ച്, ഇങ്ങനെയൊക്കെ നമ്മ കാര്യങ്ങൾ മനസ്സിലാക്കൽ. പിന്നെ അതൊന്നും അല്ലാതെ രണ്ടും രണ്ടും എത്രയാണ് കൂട്ടിയാൽ നാലാണ്. അതെങ്ങനെ മനസ്സിലാക്കിയത്? അത് ബുദ്ധി കൊണ്ടാണ്. അപ്പൊ ബുദ്ധി കൊണ്ടും പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടും കാര്യങ്ങളെ മനസ്സിലാക്കാറുണ്ട്, മനസ്സിലാക്കാറുണ്ട്.
ചില കാര്യങ്ങൾ നമ്മളെ മനസ്സിലേക്ക് വരുമ്പോ അതങ്ങനെ അത് അംഗീകരിക്കൂല, തള്ളൂല്ല, അങ്ങനെ വിടും. ചില കാര്യങ്ങള് അത് വിശദമായ വിശകലനത്തിന് വേണ്ടി മാറ്റിവെക്കും. ചിലതെന്ത് ചെയ്യും, നമ്മൾ അങ്ങോട്ട് അംഗീകരിക്കും. ഇപ്പോ മുസൈലിമത്തുൽ കദ്ദാബ് അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് പറയുമ്പോ നമ്മളെ ഹൃദയം എന്ത് ചെയ്യുന്നത്? അത് തള്ളിക്കളയാം. മുസൈലിമത്തുൽ കദ്ദാബ് പ്രവാചകനാണെന്ന് നമ്മളോട് ഒരാൾ പറഞ്ഞാൽ അത് നമ്മളെ ഹൃദയം എന്ത് ചെയ്യണില്ല, അംഗീകരിക്കണില്ല, അത് തള്ളിക്കളയാം, തക്ഫീർ ചെയ്യുക. നേരെ മറിച്ച് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുമ്പോ അതെന്ത് ചെയ്യുന്നുണ്ട്? ഹൃദയം അംഗീകരിക്കുന്നുണ്ട്. അപ്പൊ ഈ അംഗീകാരം കേൾവിയുടെ അടിസ്ഥാനത്തിൽ കിട്ടും, ആ ഉറപ്പ്. ഇനി അത് തെളിവിന്റെ കേട്ടത് കൊണ്ട് കേട്ടുകൊണ്ട് മാത്രം മനസ്സിലാക്കുക, അംഗീകരിക്കുക എന്നുള്ളത് തഖ്ലീദ് എന്നാണ് അതിന് പറയുന്നത്, ഈമാൻ. നേരെ മറിച്ച് തെളിവിന്റെ അടിസ്ഥാനത്തിൽ അംഗീകരിക്കും. ഈ കേട്ടതിന് തെളിവ് തെളിവ് മനസ്സിലാക്കിയിട്ട് അംഗീകരിക്കുമ്പോഴാണ് മഅരിഫത്താണ്. മുഹമ്മദ് റസൂലുള്ളാഹ് എന്നതിന് കേട്ട് അതിന് തെളിവിന്റെ അടിസ്ഥാനത്തിൽ അത് അംഗീകരിക്കുമ്പോഴാണ് മഅരിഫത്താകുന്നത്. അതാണ് പൂർണ്ണമായ ഈമാനാകുന്നത്. ഈ അംഗീകാരം തന്നെ പല നിലക്കുണ്ട്. ഇൽമുൽ യഖീൻ, ഐനുൽ യഖീൻ, ഹഖുൽ യഖീൻ എന്നൊക്കെ പറയുന്ന രൂപത്തിൽ രണ്ട് മൂന്ന് രൂപത്തിലുണ്ട് അംഗീകാരം. ഈ പറഞ്ഞ് യഖീൻ പറഞ്ഞാൽ ശരിക്ക് ഹൃദയത്തിൽ അനങ്ങാതെ കെട്ടിക്കിടക്കണം. ഒരു കാര്യം കേട്ട് മറന്നുപോയാൽ, അത് ഹൃദയത്തിൽ ഇല്ലാതായി പോയാൽ, പഠിച്ചിട്ട് അത് ശ്രദ്ധിക്കാതെ മറന്നുപോയാൽ അതെന്താവൂല, യക്കീനാവൂല. അത് ഹൃദയത്തിൽ കെട്ടിക്കിടക്കണില്ല.
ഹൃദയത്തിൽ ഇളക്കല്ലാതെ കെട്ടിക്കിടക്കുമ്പോഴാണ് യക്കുനൽ മാവു എന്ന് പറയുക. ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങനെ ഇളകാതെ നിൽക്കുമ്പോ ആണ് എന്ത് ചെയ്യാ, യക്കുനൽ മാവു എന്ന് പറയാ. അപ്പൊ ഈ കേട്ട അംഗീകാരം, ഈ മനസ്സിലാക്കിയ അംഗീ കാര്യം അത് ഹൃദയത്തിൽ നഷ്ടപ്പെടാതെ അത് എപ്പോഴും ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന അവസ്ഥ ഉണ്ടാക്കണം. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനാണ് ഇടക്കിടക്ക് ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നത്. വാങ്കിലൂടെയും നിസ്കാരത്തിലൊക്കെ എന്ത് ചെയ്യുന്നത്, ഏ ഓന്റെ ശേഷമുള്ള ദുആയിലൂടെയും ഇടക്കിടക്ക് ഇങ്ങനെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഈ അംഗീകാരം തന്നെ രണ്ടു മൂന്ന് നിലക്കുണ്ടാവും. ഒന്ന് കേട്ടതിന്റെ അടിസ്ഥാനത്തിലുണ്ടാവും. മറുവാദം കേൾക്കാതിരിക്കുമ്പോ, എതിർവാദം കേൾക്കാതിരിക്കുമ്പോ അതിങ്ങനെ കല്ലുവിൽ ഉറച്ചു നിൽക്കും. എതിർവാദം കേട്ടാൽ, മറുവാദം കേട്ടാൽ അതിൽ സംശയം ഉണ്ടാക്കും. ഉദാഹരണത്തിന് ഇപ്പോ ആ നിലക്കുള്ള അംഗീകാരമുണ്ട്, അതിനാണ് ഇൽമുൽ യഖീൻ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഒരു ഗ്ലാസ് ചായ നമ്മളെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചു. അപ്പൊ മധുരമില്ല എന്ന് പറഞ്ഞ ഒരാൾ, അല്ലെങ്കിൽ മധുരമുണ്ട് എന്ന് പറഞ്ഞു ഒരാൾ, മധുരമുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞമ്മക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളാണ് പറഞ്ഞെങ്കിൽ മധുരമുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളത് അംഗീകരിക്കും. അതൊരു അംഗീകാരമായിട്ട് ഒരു ഉറപ്പായിട്ട് നമ്മളാ കൽപ്പിക്ക് വരും. എന്നാൽ അതിന്റെ മറുവാദം അപ്പുറത്തുനിന്ന് വന്നാൽ മറ്റൊരാൾ നമ്മളോട് പറഞ്ഞു എന്ത്, അതില് മധുരമൊന്നും ഇല്ല എന്ന് പറഞ്ഞു, അത് വെറുതെ പറയണ. അപ്പൊ എന്തായി, ഉം മധുരണ്ട് എന്ന് പറഞ്ഞതിൽ സംശയമായി. അതാണ് കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം കിട്ടുന്ന യക്കീന് ചിലപ്പോ സംശയം ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ആ യക്കീൻ പോവും, ആ ഉറപ്പ് എന്ത് ചെയ്യും, പോവും. അപ്പൊ ആ ഉറപ്പ് പോയില്ലേ. ഒരാൾ മധുരണ്ട് എന്ന് പറഞ്ഞു, മറ്റൊരാൾ മധുരല്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ മധുരണ്ട് പഞ്ചസാര ഉണ്ട് എന്നുള്ള ആ യക്കീന് പോയി, സംശയമായി. അപ്പൊ അത് ഇൽമുൽ യക്കീൻ, അത് നീങ്ങിപ്പോകാൻ സാധ്യത. മറുവാദം വന്നാൽ ഒരു യുക്തിവാദി അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് മുഹമ്മദ് റസൂലുള്ളാഹിയെ സംശയിപ്പിച്ചാൽ വെറും കേട്ട് അംഗീകരിച്ചത് മാത്രമാണെങ്കിൽ സംശയമായിട്ട് പോകാൻ സാധ്യത. ആ ഈമാൻ പോയിട്ട് ശക്കായി മാറാൻ, സംശയമായി മാറാൻ സാധ്യത. അള്ളാഹു കാക്കട്ടെ. അപ്പൊ അങ്ങനത്തെ ആളുകളൊക്കെ ഈ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന പ്രസംഗങ്ങളൊന്നും കേൾക്കാതിരിക്കുകയാണ് നല്ലത്, കൂടുതൽ അറിവില്ലെങ്കിൽ. അല്ലെങ്കിൽ എന്ത് ചെയ്യും, ആ യക്കീനാണ് പോയി.
അള്ളാഹു കാക്കട്ടെ. പിന്നെ രണ്ടാമത്തത്, നമ്മൾ പഞ്ചസാര ഒരാളുണ്ടെന്ന് പറഞ്ഞ് നോക്കുമ്പോ പഞ്ചസാരയുടെ അടയാളങ്ങൾ ആ ഗ്ലാസിന്റെ വക്കത്തൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്, പഞ്ചസാര ഇട്ടതിന്റെ ഒരു ബാക്കി ഭാഗം. അപ്പൊ നമുക്ക് എന്തായി? ഒന്നും കൂടി ഉറപ്പായി. കാരണം അതിന്റെ ഒരു തെളിവ് കണ്ടു. പഞ്ചസാര ഇട്ടതിന്റെ ഒരടയാളം ആ ഗ്ലാസിന്റെ ചുറ്റുഭാഗത്തും ഇങ്ങനെ പഞ്ചസാരയുടെ ഒരല്പഭാഗം ബാക്കി കിടക്കുക. അപ്പൊ നമുക്ക് തെളിവ് കിട്ടി. അപ്പൊ ഒന്നും കൂടി യക്കീനായി. അപ്പൊ ഇനിയൊരാള് പഞ്ചസാര ഇല്ല എന്ന് പറഞ്ഞാല് പെട്ടെന്ന് ആ യക്കീൻ നീങ്ങിപ്പോകൂല. അതാണെന്ത്? ഐനുൽ യക്കീൻ. പിന്നെ ഒരാൾ സംശയിപ്പിക്കാൻ നമ്മൾ വരികയാണെങ്കിൽ പഞ്ചസാര ഇല്ലാറായി, പഞ്ചസാര ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? പറയും, ഐ പഞ്ചസാര ഉണ്ട്, ഇതാ ഇതിന്റെ വക്കത്തൊക്കെ ഉണ്ട്, പഞ്ചസാര ഇട്ട അടയാളുണ്ട്. അയാൾ പറഞ്ഞത് അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് എന്ത് ചെയ്യൂല, അംഗീകരിക്കും. നമ്മളെ യക്കീൻ പെട്ടെന്ന് നീങ്ങിപ്പോകൂല. തെളിവിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുമ്പോ അതാണ്. അങ്ങനെ മനസ്സിലാക്കുമ്പോഴാണ് മഅരിഫത്താകുള്ളൂ. മുഹമ്മദ് റസൂലുള്ളാഹിയെ തെളിവ് വെച്ചിട്ട് മനസ്സിലാക്കണം. പിന്നെ മൂന്നാമത്തെ ഒരു യക്കീനുണ്ട്. ഈ ഗ്ലാസ്സിലുള്ള ചായയാണ് കുടിച്ചു നോക്കി, കുടിച്ചു നോക്കിയപ്പോ എന്ത് ചെയ്തു? അതിൽ പഞ്ചസാര ഉണ്ട്, മധുരം ഉണ്ട് എന്ന് അനുഭവിച്ചാൽ. ഇനി ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാരും പറഞ്ഞു ഇതിന് പഞ്ചസാര ഇല്ല, നമ്മളെ യക്കീൻ നീങ്ങോ? ചായ നമ്മൾ കുടിച്ച് പഞ്ചസാര ഉണ്ട് മധുരം ഉണ്ട് എന്ന് എന്ത് ചെയ്തു? അനുഭവിച്ചറിഞ്ഞു. ഇനി ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാരും ഇതിൽ പഞ്ചസാര ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മളെ ആ അംഗീകാരം നീങ്ങോ? ഇല്ല. നമ്മളതിനെ ആരെതിർത്താലും മറുവാദമായിട്ട് ആര് വന്നാലും അതിനെ എതിർത്ത് തോൽപ്പിക്കും. പഞ്ചസാര ഇല്ലാന്ന് ആര് പറഞ്ഞു? ഇതിൽ പഞ്ചസാര ഉണ്ട്, ഞാൻ കുടിച്ചു നോക്കി അനുഭവിച്ചിട്ടാ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്യൂല. ആര് സംശയിപ്പിച്ചാലും നമുക്ക് സംശയാവൂല. അതാണ് ഹക്കുൽ യഖീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ യഖീനിലേക്ക് അല്ലാഹു നമ്മളെ എത്തിച്ചിക്കട്ടെ. അനുഭവിച്ച് കേട്ട് മനസ്സിലാക്കുക, കേട്ടിട്ടൊരു ഉറപ്പ് കിട്ടുക, അത് തക്ലീദാകുള്ളൂ. തെളിവ് സഹിതം ഉറപ്പ് കിട്ടുക, അത് മഅരിഫത്താകും. പിന്നെ അത് അനുഭവിച്ചിട്ട് അങ്ങോട്ട് മനസ്സിലാക്കലാണ് എന്ത്? ഹക്കുൽ യഖീൻ. ആ യഖീനായിരുന്നു സ്വഹാബത്തിന്. സ്വഹാബത്തിന് മുഴുവനും ആ യഖീനായിരുന്നു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.